ഹലോ കൂട്ടുകാരെ, അഞ്ജൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നമുക്ക് നോക്കിയാലോ. നമുക്കൊരു ട്രൗസർ ഉണ്ടാക്കിയാലോ? പേപ്പർ കൊണ്ട് ഒരു ട്രൗസർ അല്ലെങ്കിൽ നിക്കർ. നമ്മുടെ ഇവിടെ നിക്കർ എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. നിങ്ങളുടെ അവിടെ എന്താണ് ഇതിന് പേര് പറയുന്നതെന്ന് പറയണേ. പേപ്പർ കൊണ്ട് വളരെ എളുപ്പം നമുക്കുണ്ടാക്കാനായിട്ട് പറ്റും ഒരു ട്രൗസർ അല്ലെങ്കിൽ നിക്കർ. കുഞ്ഞു പിള്ളേരുടെ, വലിയവരുടെ ഒന്നുമല്ല കേട്ടോ, ഇത് കുഞ്ഞു പിള്ളേരുടെ. ഇതുണ്ടാക്കാനായിട്ട് ഒരു ഷീറ്റ് പേപ്പർ വേണം. ദാ ഇത്രയും ചെറിയൊരു പേപ്പർ മതി കേട്ടോ. വലിയ ഷീറ്റ് പേപ്പർ രണ്ടായിട്ട് മുറിച്ചതിൻ്റെ ആ ഒരു ഭാഗം അത് ദാ നമ്മളെല്ലായിടത്തും ചെയ്യുന്നത് പോലെ കോൺ മടക്കുക, താഴെയുള്ള ഭാഗം കട്ട് ചെയ്ത് കളയുക. എപ്പോഴും നമ്മൾ ചെയ്യുന്നത് ഇതാണ്. അത് ഇതിലും തന്നെ ചെയ്തോളൂ. കട്ട് ചെയ്ത് കളഞ്ഞാൽ പിന്നെ നമ്മളെന്താണ് ചെയ്യുന്നത്? മടക്കുപാട് വരുത്തുക. അതും ഇതിലങ്ങ് ചെയ്തോളൂ. ഇതിൽ ക്രോസായിട്ടുള്ള മടക്കുപാട് വേണ്ട, മുകളിൽ നിന്ന് താഴോട്ടും കുരിശിൻ്റെ രൂപത്തിലുള്ള മടക്കുപാട് മതി. എന്നിട്ടതാ ഏറ്റവും താഴെ കുറച്ച് ഇങ്ങനെയൊന്ന് മടക്കി വെക്കുക. കണ്ടല്ലോ. ഇനി ചെയ്യേണ്ടത് തിരിച്ചു വെക്കുക. തിരിച്ചു വെച്ചതിന് ശേഷം ഒരു ഭാഗം ആ നടുക്കത്തെ ആ വരയുടെ അങ്ങോട്ട് മടക്കുക. അതേപോലെ ഈ ഭാഗവും ആ നടുക്കത്തെ വരയുടെ അങ്ങോട്ട് മടക്കുക. ആണ്, കണ്ടല്ലോ. അങ്ങനെ നമ്മൾ മടക്കി. ഇനി ചെയ്യേണ്ടത് ഈ മടക്കിയതില്ലേ കുറച്ച് താത്ത് മടക്കുക. ആ ഒരു വര കുറച്ച് താത്ത് ഉള്ളിലേക്ക് കയറ്റി ഇങ്ങനെ മടക്കുക. കുറച്ച് താഴോട്ട് വെച്ചിട്ട് മടക്കുക. കണ്ടോ, മനസ്സിലായി? എന്നിട്ട് അതിൻ്റെ പുറവശം ദാ ഉള്ളിലേക്ക് മടക്കി അവിടെ അതിൻ്റെ അകത്ത് കയറ്റി വെക്കുക. ഉള്ളിലേക്ക് മടക്കി അതിൻ്റെ അകത്ത് കയറ്റി വെക്കുക. കണ്ടല്ലോ. അതിൻ്റെ മേൽവശവും മുന്നോട്ട് മടക്കുക. അതാ ബെൽറ്റ് ഇടുന്ന വശമാണ് അത്, മറ്റേത് കാലിൻ്റെ വശം. അപ്പോൾ കറക്റ്റ് നിക്കറായില്ലേ? ആയില്ലേ ഫ്രണ്ട്സ്? നിങ്ങളൊന്ന് പറ, ആയില്ലേ? നിക്കറിൻ്റെ ഏകദേശം രൂപമൊക്കെ വന്നില്ലേ? സത്യം പറയണം, അതുപോലൊക്കെ വന്നില്ലേ ഫ്രണ്ട്സ്? ഇതിനെ നമുക്ക് നിക്കറെന്ന് പറയാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് പുതിയ പുതിയ വീഡിയോസ് ഇടാനുള്ള പ്രചോദനം. അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള ഓരോ പേപ്പർ ക്രാഫ്റ്റ് ഉണ്ടാക്കി നിങ്ങളുടെ മക്കൾക്കൊക്കെ കാണിച്ചു കൊടുക്കണം കേട്ടോ. Thanks for watching the video. Thanks a lot. Love you.